യൂത്ത് Congress നേതാവായി നിൽക്കുകയും പിന്നീട് അവിടം വിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിമതനായി നിന്ന് മത്സരിച്ച അരുവിക്കര മുൻ യൂത്ത് Congress മണ്ഡലം പ്രസിഡന്റ് shine കഴിഞ്ഞ ദിവസം ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരുന്നു. തുടർന്ന് യൂത്ത് Congress നേതാവ് ബി ജെ പിയിൽ ചേർന്ന വാർത്ത വ്യാപകമായി ബി ജെ പി പ്രവർത്തകർ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉപദേശവുമായി Congress നേതാവും മുൻ എം എൽ എയുമായ കെ ശബരിനാഥ് രംഗത്തെത്തിയത്. ഏറ്റവും ഒടുവിൽ അരുവിക്കര മണ്ഡലത്തിൽ നിന്നും മറ്റൊരു യൂത്ത് Congress പദവി വഹിച്ചിരുന്ന ഒരു നേതാവ് കൂടി കളം വിട്ടതെന്ന ബി ജെ പിയുടെ പ്രചാരണമാണ് കെ എസ് ശബരിനാഥിനെ ഹാലിളകാൻ കാരണം. പിന്നീട് ഫേസ്ബുക്കിലൂടെ നീണ്ട കുറിപ്പിട്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരന് ഒരു ഉപദേശം നൽകിയത്. അതാകട്ടെ മലയാളികളുടെ ഓർമ്മയിൽ എക്കാലത്തും തങ്ങി നിൽക്കുന്ന അഴകിയ രാവണൻ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച കുട്ടിശങ്കരൻ എന്ന് വിളിപ്പേരുള്ള ശങ്കർദാസ് എന്ന കഥാപാത്രത്തോടാണ്. സിനിമ കണ്ട മലയാളിക്കറിയാം ഗമ കാണിച്ചും വീമ്പ് പറച്ചിലുമായി നടക്കുന്ന ശങ്കർദാസ് എന്ന കഥാപാത്രത്തെ. ആ കഥാപാത്രത്തിനോടാണ് Congress നേതാവ് ശബരിനാഥ് രാജീവ് ചന്ദ്രശേഖരെ ഉപമിച്ചത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു രാജീവിന് പിന്നീട് ശബരിനാഥ് ഈ ഒരു ഉപദേശവും കൂടി നൽകിയത്. ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപമാകട്ടെ ഇങ്ങനെയും: പ്രിയപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജി, അങ്ങയെ ചിലർ കബളിപ്പിക്കുന്നത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് അഴകിയ രാവണൻ സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമായ കുട്ടിശങ്കരൻ എന്ന ശങ്കർദാസിനെയാണ്. വരുന്നവർക്കും പോകുന്നവർക്കുമെല്ലാം പറ്റിക്കുന്ന ഒരു പാവം വേദനിക്കുന്ന ഒരു കോടീശ്വരൻ. അതായിരിക്കും ബി ജെ പിയുടെ പണം വാങ്ങി ലോക്സഭയിൽ മത്സരിച്ചയാളും കൂട്ടുകാരും ഒന്നുകൂടി ഇന്ന് വീണ്ടും അങ്ങയുടെ പാർട്ടിയിൽ ചേർന്നത്. അതിൽ കുഴപ്പമില്ല. പക്ഷെ അങ്ങ് കാവിഷാൾ അണിയിച്ച ഒരാൾ അരുവിക്കര യൂത്ത് Congress മണ്ഡലം പ്രസിഡന്റാണെന്ന വാർത്ത കണ്ടു. അങ്ങനെയുള്ള ഒരാളും അരുവിക്കര യൂത്ത് Congress ഇല്ല എന്ന് അങ്ങോട്ട് വന്നിട്ടുമില്ല. ടിയാൻ ആരാണെന്ന് അറിയിച്ചാൽ നല്ലതായിരുന്നു. എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത്, ഏജന്റുമാരും മാനേജർമാരും കൂടി അങ്ങയെ കബളിപ്പിക്കുകയാണ്. അടുത്ത തവണ പാർട്ടിയിൽ ചേർന്നവരുടെ വോട്ടർ I D card അല്ലെങ്കിൽ ആധാർ കാർഡ് കൂടി ചോദിച്ചു വാങ്ങുക എന്ന് നിർദ്ദേശിച്ചാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന വ്യക്തിയാണ് shine. അന്നും ബി ജെ പിയുടെ പണം വാങ്ങിയാണ് മത്സര രംഗത്ത് നിന്നതെന്നായിരുന്നു Congress ഇലെ പല നേതാക്കളും പറഞ്ഞു വെച്ചത്. എന്തായാലും സൈബറിടത്തും ബി ജെ പി പാളയത്തിലുമെല്ലാം കുറിപ്പ് വൈറലായി കഴിഞ്ഞു. അധ്യക്ഷ പദവി കിട്ടിയ ശേഷം എന്തെങ്കിലും ഒന്ന് ചെയ്തു തീർക്കേണ്ട എന്ന ആഗ്രഹമാണ് ഇതിന് പിന്നിലെന്നാണ് Congress ഉയർത്തുന്ന വാദം. ഈ വാദത്തെ ബി ജെ പിയും നന്നായി പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ അടുത്ത ഘട്ടത്തിൽ യൂത്ത് Congress ഇൽ നിന്നും സജീവമായി നിൽക്കുന്ന മറ്റൊരു നേതാവിനെ കൂടി ബി ജെ പി പാളയത്തിലെത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുശേഷം ശബരിനാഥിന് നീണ്ട കുറിപ്പിട്ട് മറുപടി നൽകണമെന്നാണ് രാജീവിന്റെ അനുയായികൾ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം.